ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയൊക്കെ ഉണ്ടോ? മഴ കിട്ടിയ കൂട്ടുകാരൊക്കെ ഉണ്ടോ? ആ, ഇവിടെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്തൊരു മഴ വന്നു, കാറ്റ് വന്നു, കള്ളനെ പോലെ വന്നു, കുറേ ഉപദ്രവിച്ചിട്ട് പോയി. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് പെർഫോമൻസൊക്കെ ഉണ്ട്, തണുപ്പ് കാറ്റൊക്കെ വരുന്നുണ്ട്, ഒരു തണുത്തൊരു അന്തരീക്ഷം. പക്ഷെ മഴ വന്നിട്ടില്ല. എപ്പോഴാണോ എങ്ങനെയാണോ വരുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നെ ചെടിമക്കളൊക്കെ എങ്ങനെ ഇരിക്കുന്നു? അഹങ്കാരമൊക്കെ ഉണ്ടോ? എൻ്റെ ചെടിക്കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കൊക്കെ അഹങ്കാരം വരും, അപ്പോൾ ഞാൻ നല്ല കൊട്ട് കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് ചാണകം കിട്ടാനുണ്ടോ കൂട്ടുകാരെ? ചാണകം കിട്ടാനുണ്ടെങ്കിൽ കുറച്ച് ചാണകം എടുക്കുക. ചാണകത്തിന് അളവൊന്നുമില്ല. നമ്മുടെ ഈ കഞ്ഞിവെള്ളവും അരി കഴുകിയ വേസ്റ്റ് വെള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ വെള്ളം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തോട്ട് കുറച്ച് ചാണകം ഇട്ട് വെക്കുക. പച്ച ചാണകം ഇട്ട് വെച്ച് ഇളക്കി വെച്ച് യോജിപ്പിക്കുക. നിങ്ങൾക്ക് അപ്പോൾ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ത്രീ ഡേയ്സ് വിട്ടിട്ട് ഇള എല്ലാ ദിവസവും ഇളക്കി വെച്ചിട്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. ചാണകം കിട്ടാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ഗാർഡനിൽ ഒത്തിരി വേസ്റ്റ് പുല്ലുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെടികളുടെ ചുവട്ടിൽ കളകളൊക്കെ വരൂലേ, ആ പുല്ലുകളെല്ലാം പറിച്ച് ഈ നമ്മുടെ വേസ്റ്റ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് അവിടെ ഇരുന്നോട്ടെ. കുറേ കഴിയുമ്പോൾ അതിൻ്റെ കുറേ കുറേ എന്തെന്നാണ് കുറേ അതിനകത്ത് കുറേ അംശങ്ങളൊക്കെ ഉണ്ട്, കുറേ നമ്മുടെ ചെടിക്ക് ആവശ്യമായ കുറേ പോഷകങ്ങളൊക്കെ ഉണ്ട് ഈ പച്ചിലകളിലൊക്കെ. അത് ഞാൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞ് വിവരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഞെരടി പിഴിഞ്ഞ്, കുറച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ അത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ഒത്തിരി വെള്ളം കൂട്ടിയിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചാണക പൗഡർ ഇടുന്ന കൂട്ടുകാർ ചുവട്ടിൽ ചാണക പൗഡറായിട്ട് ഇട്ട് കൊടുക്കുന്നതിന് നല്ലത് കുറച്ച് വലിയ വലിയ പീസുകൾ ഉണ്ടാവൂലേ, കട്ട കട്ട പോലെ, അത് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ചെടികൾക്കൊരു പ്രൊട്ടക്റ്റാണ്. നമ്മൾ വാട്ടറിങ് ചെയ്യുമ്പോൾ നല്ല ഈർപ്പം ഉണ്ടാവും. ഈ കടുത്ത ചൂടിൽ നിന്നും നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് കുറച്ച് സംരക്ഷണം കിട്ടും കേട്ടോ. പിന്നെ ചാണക പൊടി ഉണ്ടാവൂലേ, പൗഡർ, അത് പോട്ടി മിശ്രിതത്തിൽ ചേർത്താൽ മതി. ചുവട്ടിലിട്ട് കൊടുക്കുന്നതിന് നല്ലത് കുറച്ച് വലിയ പീസുകളാക്കി ഇട്ടാൽ അത് നല്ലത്. പിന്നെ കടുത്ത ചൂടുള്ള സ്ഥലത്ത് മൾച്ചിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ, പൊതയിട്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ, കരിയിലയോ ചകിരിയോ എന്ത് വെച്ച് വേണമെങ്കിലും, ഇത് നമ്മുടെ തൊണ്ടിൻ്റെ പീസോ എന്ത് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ചുവടൊന്ന് ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ കടുത്ത ചൂടിൽ നിന്നുള്ള ഒരു ചെറിയ ഒരാശ്വാസം കിട്ടും കേട്ടോ. പിന്നെ മഴയുണ്ടെങ്കിൽ, മഴ അങ്ങനെ ഇല്ലല്ലോ, ഓരോന്നോ ഓരോന്നൊക്കെ അല്ലോ, അത് കുഴപ്പമില്ല. ഒരു മൂന്ന് നാല് ദിവസമൊക്കെ തുടർച്ചയായിട്ട് മഴയാണെങ്കിൽ ഇത് മാറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മൾ കുഞ്ഞുമക്കളെ നോക്കണ പോലെ നോക്കിക്കൊണ്ടിരിക്കണം മക്കളെ.
എന്നാലും ഇവളുമാർക്ക് ഇടക്കിടക്കൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. ഇപ്പോൾ ഒത്തിരി കീടങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മളിങ്ങനെ ഓരോരോ പണികളൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഈ നമ്മുടെ നാച്ചുറലായുള്ള കീടനാശിനികളും ഒന്നും ഏൽക്കാതെ വരുന്നു ചില ടൈമിൽ. എന്നാലും പണി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഡെയിലി ചെയ്യണം. കൂടുതലുള്ള കൂട്ടുകാർ ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് എന്തൊക്കെ ചെയ്തിട്ട് മാറാത്ത ചെടികളില്ലേ, അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന കീടനാശിനികൾ ഡെയിലി ചെയ്യണം. മഞ്ഞൾപ്പൊടിയോ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. പ്ലാന്റ് മൊത്തത്തിൽ നനയത്തക്ക രീതിയിൽ ഇങ്ങനെ കൈവച്ച് തളിച്ചൊഴിച്ചാലും മതി, സ്പ്രേ ചെയ്യലും, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മുടെ ശീമക്കൊന്നയില, മുരിങ്ങയില, അങ്ങനെയുള്ള ലീഫുകളില്ലേ, എരുക്കിൻ്റെ ഇല, അതൊക്കെ നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഈ വേസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ വെറുതെ ലീഫുകൾ ഇട്ട് വെക്കുക. ഒരു മൂന്ന് നാല് ദിവസം ആകുമ്പോഴേക്കും അത് അതിൽ ലയിച്ച് ചേർന്നോളും. അപ്പം നമ്മ നിങ്ങളൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കൂട്ടിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റുകളുണ്ടാവുമല്ലോ, ഫ്രൂട്ട്സിൻ്റെ തൊലി, പഴത്തിൻ്റെ തോല്, സവോള, വെളുത്തുള്ളി, ഇതെല്ലാത്തിൻ്റെ തൊലി ഉണ്ടാവും. അത് നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചിട്ട് കൊടുക്കാം. അതാ ഏറ്റവും ബെസ്റ്റ്, കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ അതൊന്ന് ചെറിയ പീസുകളാക്കിയിട്ട് വെയിലത്തിട്ട് ഉണക്കാം. എന്നിട്ട് പൗഡർ രൂപത്തിലാക്കിയിട്ട് കൊടുക്കുക. ഞാൻ വെയിലത്തിട്ട് ഉണക്കുന്നത് കാണിച്ചു തരട്ടെ. ഇത് കണ്ട കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ എല്ലാം ഉണക്കുന്നത്. ഇത് ഉണങ്ങാറായി. രണ്ട് ദിവസം കഴിയുമ്പോൾ പൗഡർ രൂപത്തിലാക്കി പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ മണ്ണ് ഇളക്കിയിട്ട് ചുവട് ഇളക്കിയിട്ടുണ്ടാവണം. എന്നിട്ട് നിങ്ങൾക്ക് ഓരോ പിടി വീതം ഇട്ട് കൊടുക്കാം. ചെറിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു സ്പൂണൊക്കെ മതി. വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു പിടി ഇടാം. ഇതാ എൻ്റെ എനർജി ബൂസ്റ്റർ. പിന്നെ എനിക്ക് സമയമുള്ളപ്പം ഞാൻ എടുത്തിട്ട് എന്ത് ചെയ്യുമെന്നറിയോ, മിക്സിയിട്ട് അരച്ചിട്ട് നമ്മുടെ ഈ വേസ്റ്റ് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ അതിനകത്ത് മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കും. എന്തൊക്കെ ചെയ്താലാണ് എൻ്റെ കുഞ്ഞുങ്ങൾ ആരോഗ്യവും സന്തോഷത്തോടെ ഇരിക്കും സന്തോഷത്തോടെയൊക്കെ ഇരിക്കുന്നതെന്ന് ഞാൻ അന്വേഷിച്ച് നടക്കുക. എല്ലാം ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഇവളുമാർക്ക് നന്ദിയില്ല, നന്ദി ഇല്ലട്ടാ, പാവങ്ങളാ. ചിലവരെന്നെ ഒട്ടും വിഷമിപ്പിക്കില്ല, ചിലതുങ്ങളെ എനിക്ക് പണി തന്നുകൊണ്ടേയിരിക്കും, ഞാനവർക്ക് പണി കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലായില്ലേ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, കവി ഉദ്ദേശിച്ചത് എന്താണെന്ന്? ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളാണ് എൻ്റെ ബലം, എൻ്റെ ശക്തി. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കുട്ടികളെ. Okay, tata, bye.